ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വിഷ്ണു ചേട്ടൻ്റെ ഒരു ഹാർവെസ്റ്റിംഗ് ആണ്. കാണാം, വിഷ്ണു ചേട്ടൻ്റെ അല്ല, നമ്മുടെ അച്ഛൻ നട്ട സാധനം വിഷ്ണു ചേട്ടൻ എടുക്കാൻ പോവാണ്. അപ്പം നമുക്ക് നോക്കാം എന്താണെന്ന്.
അപ്പോൾ അളിയനും അളിയനും കൂടെ രാവിലെ മുതൽ കാച്ചിൽ പിഴുതെടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ കുറച്ച് നേരമായിട്ട് സംഭവം ഇവിടെ നടക്കുന്നുണ്ട്. രാവിലെ അപ്പം അമ്മ പറഞ്ഞതാണ് അവിടെ ഒരു കാച്ചിൽ നിപ്പുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് രണ്ടുപേരും കൂടി ഇതിനുള്ള പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നേരത്തെ ഇത് എടുക്കാതിരുന്നതിന് കാരണം വേണ്ട, ആ കാച്ചിലിനെ തൊട്ടൊരു തെറ്റി നിപ്പുണ്ട്, നല്ല ചുമന്ന പൂവാണ്. അപ്പോൾ നമ്മൾ ആ കാച്ചിലെടുക്കുമ്പോൾ ആ തെറ്റി നശിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും നാളതവിടെ വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ദേവൻ ഇതൊക്കെ കണ്ട് ഓടി വന്നിട്ടുണ്ട്, ആളുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്തു.
ദേവൻ മെയിൻ ആകാൻ പോവാ. എത്ര വർഷമായതാ?
കഴിഞ്ഞ വർഷം നിന്റെ കല്യാ- കല്യാണത്തിന് നമ്മള് പഞ്ചായത്തിന് അച്ഛൻ കൊണ്ടുവന്നില്ലയോ?
ആ,
അതിന്റെ അടുത്തന്റെ ബാക്കി അച്ഛൻ കൊണ്ട് നട്ട.
അപ്പോൾ രണ്ടര വർഷമായി ഈ ഒരു സാധനം ഇവിടെ നട്ടിട്ട്. കാച്ചിൽ വന്നിട്ട് ഇവിടെ അച്ഛൻ കഴിക്കത്തില്ല. അപ്പം അമ്മ പറയുന്നത് ഇത് നമ്മളിത് തുരന്നെടുത്തിട്ട് അവിടെ മൂന്നാം കുറ്റി വീട്ടിലോട്ട് കൊണ്ടുപോകാനാണ്.
അപ്പോൾ അവിടെ ആകുമ്പോൾ അവിടുത്തെ അച്ഛനും അമ്മയും അവിടെ അനിയനും അവിടെ എല്ലാവരും കഴിക്കും. അപ്പോൾ അവിടെ കൊണ്ടുപോകാൻ എന്നാണ് അമ്മ പറഞ്ഞത്. പിന്നെ ഇവർ അളിയന്മാർ രണ്ടുപേരുടെയും പ്രോഗ്രാം എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ, എന്ത് ഉദ്ദേശത്തിലാണ് ഇത് എടുക്കുന്നതെന്നും അറിയത്തില്ല. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ എടുക്കാൻ വേണ്ടി പറ്റിയില്ല, അതിലൊരു പീസ് കിട്ടിയിട്ടുണ്ട്, ബാക്കി താഴോട്ടുണ്ട് കേട്ടോ. നമ്മളതിൽ തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം ആഴത്തിൽ താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം അതിനെ അടത്താതെ എങ്ങനെയെങ്കിലും ഒറ്റ പീസായിട്ട് എടുക്കാനുള്ള ശ്രമത്തിലാണ്. പക്ഷേ ഓരോരോ കഷ്ണം കഷ്ണങ്ങളായിട്ടാണ് അതിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് കിട്ടിയ പീസ് കട്ട് ചെയ്യാതെ, അതായത് കാച്ചിൽ കട്ടായി പോയിട്ടില്ല, ഓരോരോ ഉണ്ടകളായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടി കഴിഞ്ഞാൽ ആ ഗ്യാപ്പിൽ കൂടെ കയറാനാണ് ഒരാൾ കൊച്ചു കൂന്താലിയായിട്ട് പുറകിൽ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ പിടിച്ചു നിർത്തിയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ ആൾ ആ കുഴിയിലിറങ്ങും. അങ്ങനെ എന്നിട്ട് നമ്മൾ ലാസ്റ്റ് പീസ് എടുത്തിട്ടുണ്ട്. നമ്മുടെ തെറ്റി വേരൊക്കെ അനങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തെറ്റി എടുത്ത് വിഷ്ണുചേട്ടൻ ഇപ്പോൾ ആ കാച്ചിലെടുത്ത കുഴിയിലോട്ട് ഇറക്കി നടാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, അവിടെ നിന്ന് കിളിച്ചോളും അത്. അപ്പോൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയത് നോക്കിക്കഴിഞ്ഞാൽ ദേ ഇതാണ്, ഈ ഒരു മൂന്ന് പീസായിട്ടാണ് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ നമ്മുടെ കാച്ചിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വിഷ്ണു ചേട്ടൻ പഠിച്ച പണി പതിനെട്ട് നോക്കിയല്ലേ വിഷ്ണു ചേട്ടാ?
യെസ്.
മൂന്ന് പീസായിട്ടാണ് എടുക്കാൻ പറ്റുന്നത്. ആ, അപ്പോൾ ഇവർ പറയുന്നത് നമുക്കിത് വിൽക്കാന്നാണ് പറയുന്നത്. അമ്മ പറയുന്നത് വിൽക്കണ്ട, നമുക്കിത് ആ മൂന്നാം കുറ്റി കൊണ്ടുപോകാന്നല്ലേ, വിറ്റിട്ട് കുപ്പി എടുക്കാന്ന്. ആ വിറ്റിട്ട് കുപ്പി എടുക്കാന്ന് നല്ല തീരുമാനമാണ് എടുത്തത് തന്നെ.
അവസാനം അളിയനും അളിയനും കൂടെ തീരുമാനമൊക്കെ മാറ്റി രണ്ടുപേരും കൂടി ഇത് കടയിൽ കൊണ്ട് വിൽക്കുക ചെയ്തത്. അപ്പോൾ പതിനെട്ട് കിലോ ഉണ്ടായിരുന്ന സാധനം. അപ്പോൾ കിലോയ്ക്ക് മുപ്പത്തഞ്ച് രൂപ വെച്ചിട്ട് അറുന്നൂറ്റി മുപ്പത് രൂപയാണ് ഇതിന് കിട്ടിയത്. അപ്പോൾ അടുത്ത വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. Bye bye.